ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമൻ narayaneeyam 78-ാം ദശകം, അതിൽ 8-ാമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. കഴിഞ്ഞ ശ്ലോകത്തിലൂടെ രുക്മിണീദേവി പറഞ്ഞയച്ച ബ്രാഹ്മണൻ ഭഗവാനോട് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് രുക്മിണീദേവി നേരിടുന്നത് എന്നും ആ ബുദ്ധിമുട്ടുകളിൽ നിന്നും തന്നെ രക്ഷിക്കണമെന്നുള്ള അപേക്ഷയാണ്, അതെങ്ങനെ രക്ഷിക്കണമെന്ന് കൂടി പറഞ്ഞു കൊടുക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഇനി ഭഗവാൻ തന്നിൽ കൃപ ചൊരിയുന്നില്ലെങ്കിൽ താൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുകൂടി പറയുകയാണ് രുക്മിണി ദേവി. എന്താ പറയുന്നത്? യസ്യാംഘ്രിപങ്കജരജസ്നപനം മഹാന്തോ വാഞ്ചന്തി ഉമാപതിവാത്മതമോവഹത്യൈ യർഹ്യാംബുജാക്ഷ ന ലഭേയ ഭവത്പ്രസാദം ജഹ്യാമസൂൻ വ്രതകൃശാൻ ശതജന്മഭിസ്യാദ്. അല്ലയോ ഭഗവാനെ, അരവിന്ദ നയന അംബുജാക്ഷ, നോക്കൂ, മഹാദേവനെ പോലുള്ള മഹാത്മാക്കൾ പോലും ശ്രേഷ്ഠരായ ആളുകളെല്ലാം അങ്ങയുടെ പാദധൂളികൾ തങ്ങളുടെ ശരീരത്തിൽ അഭിഷേകം ചെയ്യുന്നതിന് ആഗ്രഹിക്കുന്നവരാണ്. അങ്ങയുടെ കാൽപാദങ്ങളിൽ നമസ്കരിച്ച് അജ്ഞാനം ഇല്ലാതാക്കാൻ അവർ ശ്രമിക്കുന്നു. അങ്ങനെയുള്ള അങ്ങയോട് ഞാൻ അപേക്ഷിക്കുകയാണ്. ന ലഭേയ ഭവത് പ്രസാദം, അങ്ങ് എന്നിൽ കരുണ ചൊരിഞ്ഞില്ലെങ്കിൽ എൻ്റെ എല്ലാ വിഷമങ്ങളും ഞാൻ അങ്ങയോട് പറഞ്ഞു. അങ്ങല്ലാതെ ഇനി ഒരാളെ വിവാഹം കഴിക്കുന്നതിന് എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അങ്ങ് ഇവിടെ എത്തി എന്നെ ഈ ദുസ്സഹ അവസ്ഥയിൽ നിന്നും രക്ഷിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഇനി അങ്ങ് അതിന് തയ്യാറല്ല എങ്കിൽ, അങ്ങയുടെ കൃപ എന്നിൽ ചൊരിയുന്നില്ല എങ്കിൽ ഞാൻ തീർച്ചയായും ജഹ്യാമസൂൻ, എൻ്റെ പ്രാണനെ തന്നെ കളയും. എങ്ങനെയാണ് കളയുന്നത്? വ്രതകൃശാൻ, വ്രതമനുഷ്ഠിച്ചുകൊണ്ട് അങ്ങയിൽ മാത്രം ചിന്തിച്ച് തപസ്സനുഷ്ഠിച്ച് എൻ്റെ ശരീരത്തെ ബലഹീനമാക്കി ഞാൻ എൻ്റെ പ്രാണനെ ഉപേക്ഷിക്കും. അത് ഈ ജന്മത്തിൽ മാത്രമല്ല, ശതജന്മഭിസ്യാത്, ഇനി എത്ര ജന്മങ്ങൾ എനിക്കുണ്ടായാലും അങ്ങയെ നേടുക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം എത്തുന്നത് വരെ ഞാൻ അങ്ങയെ തന്നെ ധ്യാനിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അരവിന്ദ നയനനായിട്ടുള്ള പരമാത്മാവായിട്ടുള്ള സർവജാലങ്ങൾക്കും പതിയായിട്ടുള്ള ഭഗവാനെ, എന്നെ ഈ ദുസ്സഹാവസ്ഥയിൽ നിന്നും രക്ഷിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഇതാണ് രുക്മിണീ ദേവി കൊടുത്ത സന്ദേശത്തിലെ അവസാന വാക്കുകൾ. ഈ വാക്കുകൾ ഭഗവാന്റെ കണ്ണുകളെ ഈറനണിയിച്ചു. ഇപ്പോൾ ഭഗവാന് തോന്നി, താനാണോ രുക്മിണിയെ അധികം പ്രേമിക്കുന്നത്, അതോ രുക്മിണിയാണോ തന്നെ പ്രേമിക്കുന്നത് എന്ന്. ഭഗവാന്റെ മനസ്സ് ചഞ്ചലമായി. എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞുകൂടാത്ത ഒരു നിമിഷം ഭഗവാനുണ്ടായി. ഇത്രയധികം തന്നെ പ്രേമിക്കുന്ന, ഇത്രയധികം ബുദ്ധിമുട്ടുകൾ സഹിക്കുന്ന ആ കുമാരിയെ രക്ഷിക്കേണ്ടത് തൻ്റെ ചുമതലയാണ് എന്നുള്ള ചിന്തയിലേക്ക് ഭഗവാൻ എത്തിച്ചേരുകയാണ്. ഇനി നമുക്ക് ശ്ലോകം നോക്കാം. അശരണാം യതി മാം ത്വം ഉപേക്ഷസേ സപതി ജീവിതം ഏവ ജഹാമി അഹം ഇതി ഗിരാ സുതനോ അതനോത് ഭൃശം സുഹൃദ് അയം ഹൃദയം തവ കാതരം. ഈ രണ്ട് വാക്കുകൾ ശ്രദ്ധിക്കണം. സുഹൃദയം ഹൃദയം എന്നല്ല, സുഹൃദ് അയം ഹൃദയം തവ കാതരം. അശരണാം യതി മാം ത്വമുപേക്ഷസേ സപതി ജീവിതമേവ ജഹാമ്യഹം ഇതി ഗിരാസുതനോദതനോദ്ഭൃശം സുഹൃദയം ഹൃദയം തവ കാതരം. രുക്മിണീ ദേവി പറയുകയാണ്, അശരണാം, വേറെ ഒരു ആശ്രയം ഇല്ലാത്തവളായിട്ടുള്ള, ആ ശരണാം, എനിക്ക് വേറെ ആരും ആശ്രയത്തിനില്ല. സഹോദരൻ ഇപ്രകാരം എന്നെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നു, അച്ഛനും അമ്മയ്ക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, വേറെ ആരും എനിക്കില്ല അങ്ങല്ലാതെ. യതി മാം, അങ്ങനെയുള്ള എന്നെ, ത്വം ഉപേക്ഷസേ, അങ്ങ് ഉപേക്ഷിക്കുകയാണ് എങ്കിൽ, എൻ്റെ എല്ലാ പരിദേവനങ്ങളും അങ്ങ് കേട്ടു, എൻ്റെ അപേക്ഷ അങ്ങ് അറിഞ്ഞിരിക്കുന്നു, എൻ്റെ ദുഃഖം അങ്ങ് മനസ്സിലാക്കിയിരിക്കുന്നു, എനിക്ക് അങ്ങല്ലാതെ വേറെ ആരും തന്നെയില്ല ഇനി പറയാൻ. എന്നെ രക്ഷിക്കുമെന്നുള്ള പ്രതീക്ഷ അങ്ങയിൽ മാത്രമാണ്. ഇനി അങ്ങും കൂടി എന്നെ ഉപേക്ഷിക്കുക ആണ് എങ്കിൽ സപതി, ഉടനെ തന്നെ, ജീവിതം ഏവ, ഈ ജീവിതത്തെ, ജഹാമി അഹം, ഞാൻ ഉപേക്ഷിക്കും.
ഇതി ഗിരാ, ഇപ്രകാരമുള്ള ആ വാക്കുകൾ കേട്ട്, ആരുടെ വാക്കുകളാണ്? സുതനോ, അതിസുന്ദരിയായിട്ടുള്ള രുക്മിണീ ദേവിയുടെ വാക്കുകൾ സുഹൃത് അയം, ആ തോഴൻ വന്നു പറയുന്ന സമയത്ത് അതനോദ്ഭൃശം കാതരം ഹൃദയം തവ, ഹൃദയം തവ അങ്ങയുടെ ഹൃദയം കാതരം അതീവ ചഞ്ചലമാക്കി തീർത്തു. അതനോദ്ഭൃശം ഏറ്റവും കൂടുതൽ വല്ലാതെ മനസ്സിനെ ചഞ്ചലമാക്കി തീർക്കുകയാണ് ആ തോഴൻ, ആ ബ്രാഹ്മണൻ ഈ വാക്കുകൾ, രുക്മിണീ ദേവിയുടെ വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത്രയധികം വിഷമം ഭഗവാനിലുണ്ടായി. തന്നെ മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്ന, താൻ ചെന്നില്ല എങ്കിൽ തൻ്റെ ജീവൻ തന്നെ ഉപേക്ഷിക്കും എന്നുള്ള ഉറപ്പുമായിരിക്കുന്ന രുക്മിണീ ദേവിയുടെ വാക്കുകൾ ഭഗവാനിൽ അങ്ങേയറ്റം ദുഃഖം നിറച്ചു. നമുക്ക് ശ്ലോകം ഒന്നുകൂടി നോക്കാം. അശരണാം യതി മാം ത്വമുപേക്ഷസേ സപദി ജീവിതമേവ ജഹാമ്യഹം ഇതി ഗിരാസുതനോ അതനോദ്ഭൃശം സുഹൃദയം ഹൃദയം തവ കാതരം. ഹരേ കൃഷ്ണ.